കേരളം ഇതാ നാൽപ്പത്തെട്ട് മണിക്കൂറായി ആഘോഷിക്കുകയാണ്. പ്രശസ്ത വചന പ്രഘോഷകരും മോട്ടിവേഷൻ സ്പീക്കറുമായ മാരിയോ ജോസഫിന്റെയും ശ്രീമതി ജിജി മാരിയോയുടെയും കുടുംബത്തിൽ പ്രശ്നമുണ്ടായത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വീണ് കിട്ടിയ ഒരു നിധി. നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാട് എത്ര തരം താഴ്ന്ന അവസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പൊതുസമൂഹമേ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങളിൽ പാവമില്ലാത്തവർ ആദ്യം അവരെ കല്ലെറിയട്ടെ. എത്രയോ നല്ല കാര്യങ്ങൾ ഇവരിലൂടെ ഈ സമൂഹത്തിന് കരുത്തേകി. അതൊന്നും ആരും കണ്ടില്ല, അതിനെക്കുറിച്ചൊന്നും പറയാനുമില്ല, ഒരു ചർച്ചയുമില്ല. എന്നാൽ ഒരു വീഴ്ച, ഒരിടർച്ച, ഇടറാൻ കഴിയാത്ത ബലമൊന്നും ഒരു കാലുകൾക്കുമില്ല എന്ന് സമൂഹമേ നിങ്ങൾ തിരിച്ചറിയുക. ഒരിക്കൽ കൂടി, ഇടറാൻ കഴിയാത്ത ബലമൊന്നും നമ്മുടെ കാലുകൾക്ക് ഇല്ല എന്ന് തിരിച്ചറിയുക. വീണവരെ വീണ്ടും ചവിട്ടിത്താഴ്ത്തി വേട്ടയാടി ചിത്രവധം ചെയ്ത് തല്ലിക്കൊല്ലുന്ന സാക്ഷര കേരളത്തിലെ ചില ക്രൂര വിനോദക്കാർ, അസ്വാഭാവിക ആൾക്കാർ. ഇവർ നമ്മുടെ സ്വന്തം മക്കൾ, കൂടപ്പിറപ്പുകളായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ പെരുമാറുമോ? എന്തൊരു കഷ്ടമാണ്. മറ്റുള്ളവരുടെ വേദന കണ്ട് എരുതിയിൽ എണ്ണ പകരുന്നതിന് പകരം അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ ആർക്കും പറ്റുന്നില്ലല്ലോ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്ന് നാം അറിയുക. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. എത്രയും വേഗം പ്രശ്നങ്ങൾ രമ്യമായി അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥയോടെ പ്രാർത്ഥിക്കുന്നു. ഈ ദമ്പതികളുടെ കുടുംബ പ്രശ്നം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്രമാത്രം മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോഴും പ്രശസ്ത ഡിജിറ്റൽ ക്രിയേറ്ററായ ശ്രീ അരുൺ തൻ്റെ എഫ് ബി പേജിൽ പങ്കുവെച്ച പോസ്റ്റ് തികച്ചും വ്യത്യസ്തമാവുകയാണ്. പ്രശസ്ത ഡിജിറ്റൽ ക്രിയേറ്ററായ ശ്രീ അരുൺ പങ്കുവെച്ചത് ഇങ്ങനെ: കേരളം ചർച്ച ചെയ്യുന്ന വിവാദവും മറനീക്കുന്ന യാഥാർത്ഥ്യവും ഇണങ്ങി പിണങ്ങി മുന്നോട്ട് പോകുന്ന കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടവരും എന്നാൽ വിമർശകരുള്ളവരുമായ ഒരു ദമ്പതികളുടെ സ്വകാര്യ ജീവിതത്തിലെ തകർച്ച ഇന്ന് കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. പ്രചോദനപരമായ പ്രസംഗങ്ങളിലൂടെയും കൗൺസിലിങ്ങുകളിലൂടെയും ശ്രദ്ധേയരായ ഇവർ തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങളും അത് പോലീസ് സ്റ്റേഷനിലെ പരാതികളിലേക്കും നിയമപരമായ അഭയങ്ങളിലേക്കും എത്തിയ വാർത്തകളും പൊതുസമൂഹത്തെ ഞെട്ടിച്ചിരിക്കുന്നു. വിവിധ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് ഇവർ തമ്മിൽ സംഘർഷങ്ങളുണ്ടായെന്നും ഒരാൾക്ക് പോലീസ് സംരക്ഷണത്തിനായി നിയമപരമായ സഹായം തേടേണ്ടി വന്നുവെന്നുമാണ്. പൊതുവേദിയിൽ പങ്കാളിത്ത ബന്ധങ്ങളെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും വാചാലരായവർക്ക് തന്നെ ഇത്തരം പ്രതിസന്ധി നേരിടേണ്ടി വന്നത് പലർക്കും വിശ്വസിക്കാനായില്ല. വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെ തങ്ങളുടെ വാചാലത കൊണ്ടും ആശയങ്ങൾ കൊണ്ടും ഈ പ്രൊഫഷനിൽ സ്വന്തമായ ഒരിടം കണ്ടെത്തിയവരാണ് ഇവർ.
ആരുടെയും പിന്തുണയില്ലാതെ സ്വയം നേടിയെടുത്ത ഈ അംഗീകാരമാണ് അവരുടെ ജീവിതത്തിലെ വീഴ്ചയെ കൊത്തിപ്പറിക്കാൻ പലർക്കും അവസരം നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തെ വ്യക്തിപരമായ ദുരന്തമായി കാണുന്നതിന് പകരം കേരളത്തിലെ സൈബർ ഇടം ഒരു ഉത്സവമായാണ് ആഘോഷിക്കുന്നത്. തങ്ങളെ ഉപദേശിച്ചവരുടെ ജീവിതം തകർന്നു എന്ന സന്തോഷത്തിൽ പലരും അതിരുവിട്ട ട്രോളുകളിലൂടെയും പോസ്റ്റുകളിലൂടെയും വ്യക്തിഹത്യ നടത്തുന്നു. ഇത് കുടുംബ പ്രശ്നങ്ങൾ യാതൊന്നുമില്ലാതെ റൊമാൻറ്റിക്കായി ജീവിക്കുന്നവർക്ക് മാത്രം ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുള്ളൂ എന്നൊരു തെറ്റായ സന്ദേശമല്ലേ നൽകുന്നത്. ഒരു തെറ്റ് സംഭവിച്ചാൽ പോലും വീണവരെ ചവിട്ടുന്നത് മനുഷ്യത്വരഹിതമാണ്. ശവത്തിൽ കുത്തരുത് എന്ന പഴമൊഴി ഇവിടെ പ്രസക്തമാകുന്നു. ഒരു വ്യക്തിയുടെ വരുമാന മാർഗമായിരിക്കുന്ന പ്രസംഗങ്ങളെ മുൻനിർത്തി അവരെ ആക്രമിക്കുന്നതും അവർക്ക് സംഭവിച്ച ദുരന്തത്തെ ആഘോഷിക്കുന്നതും തികച്ചും മോശം പ്രവണതയാണ്. ഒരു കുടുംബം തകരുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അതിലെ കുട്ടികളാണ്. പങ്കാളികൾ തമ്മിലുള്ള അകൽച്ച കുട്ടികളെ മാനസികമായി എത്രമാത്രം ബാധിക്കുമെന്ന് ചിന്തിക്കാതെ സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസത്തിന്റെ അർമാദം തുടരുന്നത് ക്രൂരമാണ്. പ്രശസ്തരായാലും സാധാരണക്കാരായാലും എല്ലാവരും മനുഷ്യരാണ്. ദേഷ്യവും വൈകാരികമായ പ്രതിസന്ധികളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈ ലോകത്ത് ആദ്യമായല്ല ഒരു കുടുംബം തകരുന്നത്. നൂറ് നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു തെറ്റ് മതി ഒരാളെ നശിപ്പിക്കാൻ എന്ന പൊതുബോധം നിലനിൽക്കുമ്പോൾ പോലും യഥാർത്ഥ ജീവിതങ്ങളെ ദുരിതങ്ങളെ ആഘോഷിക്കുന്നതും മോശം വാക്കുകൾ ഉപയോഗിച്ച് വ്യക്തികളെ പരിഹസിക്കുന്നതും സൈബർ ബുള്ളിയിങ് ആണ്. ഇത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുവാനും വിഷാദത്തിലേക്ക് തള്ളിവിടുവാനും സാധ്യതയുണ്ട്. തെറ്റും കുറവുകളുമില്ലാത്ത തങ്കപ്പെട്ട മനുഷ്യരല്ല നമ്മളാരും. അതിനാൽ മറ്റൊരാളുടെ കുടുംബ പ്രശ്നങ്ങളെ ആഘോഷമാക്കാതെ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് നിശബ്ദമായിരിക്കുകയോ അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നതാണ് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഏറ്റവും ഉചിതമെന്ന് മനസ്സിലാക്കുക.